സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. ഞാൻ എഴുതിയ ശിവസ്തുതി എന്നൊരു കീർത്തനമാണ് ഇന്നിവിടെ പാടുന്നത്. എല്ലാവർക്കും ഇതിഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമഃശിവായ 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 നമോ നമഃ ശിവ പാർവതീശ്വര ശങ്കരായ നമഃശിവായ. ഇന്ദുചൂഡകലാപവും ഫണിരാജഭൂഷിതകണ്ഠവും വിൺമയപ്രഭകാന്തിയേറിയ ശാന്തസുന്ദരവദനവും ഭസ്മലേപിതഫാലവും ഭവഗാത്രവും തിരുമിഴികളും നക്തനിഗ്രഹമായ നിന്നുടെ ചിന്മയാകരമൊഴികളും ഢക്കശൂലകപാലവും മൃഗചർമ്മവേഷ്ടിതരൂപവും മാധവാർച്ചിതപാദവും ഞാൻ കാൺക വേണമിതെപ്പോഴും. ഗംഗയേറിയ തിരുമുടിക്കുലയാട്ടിയാടിയ താണ്ഡവം കണ്ടതെന്മനമിന്ന് ഭീതിയിലാണ്ട് പോയതു സത്വരം. നിത്യസത്യനിരാമയം ശുഭലോകദുഃഖവിനാശകം ഭക്തിയാം കനിയേകി എന്നുടെ താപമാറ്റുക സന്തതം. ബോധരൂപസ്വരൂപിണെ ജയഭൂതകാരണ സദ്ഗുരോ യോഗനിർഭരമായ ജീവിതമേകി വാഴ്കഖിലേശ്വര.